നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. DCMS സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ സെമിനാറും PM Markose അനുസ്മരണ അഖില കേരള ലേഖന രചനാ മത്സരവും. ദളിത് കത്തോലിക്ക മഹാജന സഭ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് 2025 ജൂൺ 14 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ കോട്ടയം ലൂർദ് പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് സെമിനാർ നടത്തപ്പെടുന്നു. ഈ യോഗത്തിൽ വെച്ച് ആതുര രംഗത്ത് പ്രവർത്തിക്കുന്ന വനിതാ ഡോക്ടർമാർ, വിവിധ വിഷയങ്ങളിൽ PhD നേടിയ വനിതകൾ, CDS chairperson എന്നിവരെ ആദരിക്കുന്നു. സെമിനാറിൽ സ്ത്രീ ശാക്തീകരണം, ത്രിതല പഞ്ചായത്ത് രാജ് എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി ക്ലാസുകൾ നടത്തപ്പെടുന്നു. DCMS സംസ്ഥാന ഓർഗനൈസർ ശ്രീമതി ത്രേസ്യമ്മ മത്തായി സ്വാഗതം ആശംസിക്കുന്ന യോഗത്തിൽ DCMS സംസ്ഥാന ഡയറക്ടർ റെവറന്റ് ഫാദർ ജോസുകുട്ടി ഇടത്തിനകം ആമുഖ പ്രസംഗം നടത്തും. DCMS സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജെയിംസ് ഇലവുങ്കൽ അധ്യക്ഷനാകുന്ന യോഗം അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. DCMS സംഘടനയുടെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി സ്ഥാപക പ്രസിഡന്റ് ശ്രീ PM മാർക്കോസിന്റെ നാമത്തിൽ അഖില കേരള അടിസ്ഥാനത്തിൽ ദളിത് കത്തോലിക്കർക്കായി ലേഖന രചനാ മത്സരം നടത്തപ്പെടുന്നു. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, സംഘടനാ പ്രവർത്തകർ എന്നീ 3 വിഭാഗങ്ങളായിട്ടാണ് മത്സരം. വിദ്യാർത്ഥികൾക്കായുള്ള വിഷയം PM Markose വിദ്യാർത്ഥികൾക്ക് ഒരു പ്രചോദനം. യുവജന വിഭാഗത്തില് ദളിത് ക്രൈസ്തവ ശാക്തീകരണത്തിൽ യുവജനങ്ങൾക്ക് മാതൃക. സംഘടനാ പ്രവർത്തകർക്കായുള്ള വിഷയം PM Markose MLA Dalit ക്രൈസ്തവ പ്രശ്ന പരിഹാരത്തിന് നടത്തിയ പ്രവർത്തനങ്ങൾ എന്നിവയാണ്. ദളിത് കത്തോലിക്കർക്കാർക്കും മത്സരത്തിൽ പങ്കെടുക്കാം. എന്നാൽ ഇടവക വികാരിയുടെ സാക്ഷ്യപത്രം ഉണ്ടാവണം. A4 പേപ്പറിൽ 10 പേജിൽ കുറയരുത്. പേപ്പറിന്റെ ഒരു വശത്ത് മാത്രം എഴുതുക. ലേഖനങ്ങൾ എഴുതി സമർപ്പിക്കേണ്ട അവസാന തീയതി 2025 ജൂൺ 30 5 PM മുമ്പ്. മത്സരത്തിലെ വിജയികളാകുന്ന വിദ്യാർത്ഥികൾക്ക് ഒന്നാം സമ്മാനം 1001 രൂപയും ഫലകവും, രണ്ടാം സമ്മാനം 701 രൂപയും ഫലകവും, മൂന്നാം സമ്മാനം 501 രൂപയും ഫലകവും. യുവാക്കൾക്ക് ഒന്നാം സമ്മാനം 1501 രൂപ, രണ്ടാം സമ്മാനം 1001 രൂപ, മൂന്നാം സമ്മാനം 701 രൂപയും ഫലകവും എന്നിങ്ങനെയും മുതിർന്നവർക്ക് ഒന്നാം സമ്മാനം 3001 രൂപ, രണ്ടാം സമ്മാനം 2001 രൂപ, മൂന്നാം സമ്മാനം 1501 രൂപയും ഫലകവും എന്നിങ്ങനെയും നൽകപ്പെടുന്നു. രചനകൾ അയക്കേണ്ട വിലാസം: James Elavunkal, Veroor PO, Changanassery, PIN 680104. കൂടുതൽ വിശദാംശങ്ങൾക്കായി വിളിക്കേണ്ട നമ്പർ 9847887580. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.